നമസ്കാരം. കേന്ദ്രമന്ത്രിസഭാ രൂപവൽക്കരണത്തെ തുടർന്ന് ബിജെപി സംഘടനാ തലത്തിലെ അഴിച്ചുപണിക്കൊരുങ്ങുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി നേരിട്ട തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലും ദേശീയ അധ്യക്ഷൻ JP Nadda സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിലുമാണ് പാർട്ടി വിപുലമായ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നത്. പുതിയ ദേശീയ അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്തൽ എന്നിവയാണ് ദേശീയ സംസ്ഥാന തലങ്ങളിൽ പാർട്ടി അടിയന്തരമായി സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്, മുൻ രാജ്യസഭാംഗം ഓംപ്രകാശ് മാഥൂർ, പാർട്ടി OBC Morcha അധ്യക്ഷൻ K Lakshman എന്നിവരുടെ പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. പുതിയ അധ്യക്ഷനെ നിശ്ചയിക്കുന്നതിൽ RSSന്റെ നിലപാടും നിർണായകമാണ്. മന്ത്രിസഭയിൽ നിന്നൊഴിവാക്കിയതോ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോ ആയ നേതാക്കളെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കാനും തീരുമാനമുണ്ട്. മുൻ കേന്ദ്രമന്ത്രിമാരായ അനുരാഗ് ഠാക്കൂർ, സ്മൃതി ഇറാനി തുടങ്ങിയവരെ ഇതിനായി ചുമതലപ്പെടുത്താനാണ് ആലോചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയേറ്റ ഉത്തർപ്രദേശിൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനായി സംസ്ഥാന ഘടകത്തെ ഉടച്ചുവാർക്കാനാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു. 2017 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ വിജയം നേടാൻ നേതൃത്വം നൽകിയ ദേശീയ സംഘടനാ സെക്രട്ടറി സുനിൽ ബൻസാലിനെ ഇതിനായി തിരികെ കൊണ്ടുവന്നേക്കും. 2022 മുതൽ ഒഡീഷയുടെ ചുമതല വഹിക്കുകയാണ് ഇദ്ദേഹം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ വർഷം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കും പാർട്ടിയെ സജ്ജമാക്കേണ്ടതുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ പ്രകടനം മോശമായിരുന്നു. അതിനാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും സംഘടനാ പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിൽ വിലയിരുത്തി നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി കേന്ദ്രങ്ങൾ പറഞ്ഞു. അതേസമയം രണ്ടാം നരേന്ദ്രമോദി സർക്കാരിനൊപ്പം ഔദ്യോഗിക കാലാവധി പൂർത്തിയാക്കിയ അജിത് ഡോവൽ ഇനി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പദവിയിൽ തുടരുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം. പദവിയിൽ തുടരാൻ താൽപര്യമില്ലെന്ന് അജിത് ഡോവൽ അറിയിച്ചതായും എന്നാൽ തുടരണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. രഹസ്യാന്വേഷണ ബ്യൂറോ മുൻ ഡയറക്ടറും തമിഴ്നാട് ഗവർണറുമായ RN Ravi, raw മുൻ മേധാവി അലോക് ജോഷി എന്നിവരുടെ പേരുകൾ പരിഗണനയിലുള്ളതായും സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. കഴിഞ്ഞ 10 വർഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിൽ അജിത് ഡോവൽ ഉണ്ടായിരുന്നു. 1968 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ്. 20 വർഷമായി ചൈനയുമായുള്ള അതിർത്തി ചർച്ചകൾക്ക് ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധിയുമാണ് ഡോവൽ. മോദിയുടെ വിശ്വസ്തനായ അദ്ദേഹം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിലെത്തും മുൻപ് ഇന്റലിജൻസ് ബ്യൂറോ മേധാവിയായിരുന്നു. 1999 കാണ്ഡഹാർ രക്ഷാദൌത്യം, 2016 പാകിസ്ഥാന് നേരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, 2019 ബാലാകോട്ട് ആക്രമണം എന്നീ ദൗത്യങ്ങളിലെല്ലാം അജിത് ഡോവൽ നിർണായക പങ്കാണ് വഹിച്ചത്. മോദി നേരിട്ട് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. അതേസമയം ഒഡീഷ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാനായി BJP നിയമസഭാ കക്ഷി യോഗം ഇന്ന് ചേരും. പുതിയ സർക്കാർ നാളെ വൈകിട്ട് 4:45 സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി തെലുഗുദേശം പാർട്ടി നേതാവ് എൻ ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞയും നാളെയാണ്. കേസരപ്പള്ളി IT പാർക്കിൽ രാവിലെ 11-ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മോദി ഭുവനേശ്വറിൽ എത്തുക. മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിനായി ചർച്ചയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത് രാജ്നാഥ് സിംഗിനെയും ഭൂപേന്ദർ യാദവിനെയുമാണ്. 24 വർഷമായി അധികാരത്തിലുള്ള ബിജു ജനതാദളിനെ നിലംപരിശാക്കിയ ബിജെപി 147 അംഗ സഭയിൽ 78 സീറ്റ് നേടിയാണ് ഭരണം പിടിച്ചത്. 21 ലോക്സഭാ സീറ്റുകളിൽ 20ഉം സ്വന്തമാക്കി. ബ്രജ്രാജ് നഗറിൽ നിന്ന് വിജയിച്ച സുരേഷ് പൂജാരി, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ മൻമോഹൻ സമൽ, കെ വി സിംഗ്, മോഹൻ മാച്ചി എന്നിവരുടെ പേരുകളും ഉയർന്നിട്ടുണ്ട്.